പിന്നെ നിങ്ങൾ ഞാൻ തന്ന അവസാനം തന്ന ബീഫ് ഫ്രൈ ചീഞ്ഞതാണെന്ന് പറഞ്ഞതിനകത്ത് യാതൊരു അർത്ഥവുമില്ലെന്ന് ഞാൻ പറയും. നിങ്ങൾ എനിക്ക് പൈസ തരണ്ട, നിങ്ങൾ ഞാനിങ്ങനെ കൈ തോന്നി, നിങ്ങൾ പൈസ തരണം, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു.
പിടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പെങ്കൊച്ച് തലകറങ്ങി താഴെ വീണത്.
ഈ വന്നവരെല്ലാം ഈ എന്നാ സംഭവം എന്നറിയാൻ കടയ്ക്കകത്ത് അങ്ങനെ കടയ്ക്കൽ നിന്ന് പുറത്ത് കിടന്നാണ് ഈ വിഷയം, ഈ നാട്ടുകാരായിട്ടാണ് ഇവർ വിഷയം ഉണ്ടാക്കുന്നത്.
സംസാരിച്ചോ, നിങ്ങൾ മേളിലോട്ട് സംസാരിച്ചാൽ മതി.
ശരി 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 ശരി,
ഈ അഹങ്കാരം കൊണ്ടാണ് ഈ പ്രശ്നം പിന്നെ പിന്നെ
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അഹങ്കാരം അടിച്ചത് കൊണ്ടാണ്.
അപ്പൊ പറഞ്ഞു, ചേട്ടൻ ഞങ്ങൾ പൈസക്കല്ല പറഞ്ഞത്, നിങ്ങൾ മര്യാദയ്ക്ക് ഇതൊന്ന് കേക്ക്, നീ ഇങ്ങോട്ട് വാ, പുറത്തോട്ട് വന്ന് നമുക്ക് സംസാരിക്കാം. അതൊന്നും വേണ്ട, നിന്റെ തന്തയുടെ വകയൊന്നും അല്ലല്ലോ ഇത്, നീ വേണേ കഴിച്ചിട്ട് പോടാന്ന് പറഞ്ഞ്.
ഞങ്ങൾ രണ്ട് ഇതും ശാന്തമാക്കാനായിട്ട് ആദ്യം നോക്കുന്നത്. നിങ്ങൾക്ക് കംപ്ലൈന്റ് ഉണ്ട്, പോലീസ് സ്റ്റേഷൻ ഉണ്ട്, അവിടെ കംപ്ലൈന്റ് ചെയ്യാം.
വരണേണ് വരണേണ് വരണേണ്.
നമസ്കാരം. തട്ടുകടയിൽ പഴകിയ ബീഫ് ഫ്രൈ വിളമ്പിയെന്ന് ആരോപിച്ച് ഉണ്ടായ തർക്കവും പിന്നീട് സംഘർഷവുമൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുകയാണ്. പാല മഹാറാണി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ജോയിസ് ഫാസ്റ്റ് ഫുഡ് എന്ന സ്ഥാപനത്തിൽ കഴിഞ്ഞ ഞായറാഴ്ച രാത്രി 10 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. എറണാകുളം വരാപ്പുഴ സ്വദേശികൾ വിനോദയാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോഴാണ് ഈ കടയിൽ ഭക്ഷണം കഴിക്കുന്നതിനായി കയറിയത്. 20ഓളം പേർ ഉണ്ടായിരുന്നു. 4 കുട്ടികളടക്കമാണ് ഭക്ഷണം കഴിക്കുന്നതിനായി കയറിയത്. ഇവിടെ നിന്നും ഇവർ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ബീഫ് ഫ്രൈ വിളമ്പുകയും അത് പഴകിയ ഫ്രൈ ആണെന്ന് പറയുകയും അതേ തുടർന്നാണ് തർക്കവും പിന്നീട് സംഘർഷവും ഒക്കെ ഉണ്ടായതായി സോഷ്യൽ മീഡിയ വഴി ഈ വരാപ്പുഴ സ്വദേശികൾ പറയുന്നത്. എന്നാൽ ഈ സംഭവത്തിന് എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് ഞങ്ങൾ ഒരു അന്വേഷണം നടത്തുകയാണ്. വിനോദയാത്രാ സംഘവുമായി എത്തിയ ട്രാവലറിൻ്റെ ഡ്രൈവറിനെ മർദ്ദിച്ചുവെന്നാണ് ആരോപിക്കുന്നത്. അദ്ദേഹത്തിന് മർദ്ദനമേറ്റെന്നാണ് എറണാകുളം സ്വദേശിയായ അനൂപ് നാരായണൻ പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നത്. എന്നാൽ അദ്ദേഹത്തിനെ ഇത്തരത്തിൽ മർദ്ദിച്ചിട്ടില്ല. കടയ്ക്ക് പുറത്ത് അവിടെ എത്തിയ ആളുകളുമായിട്ട് ആണ് തർക്കവും സംഘർഷവും ഒക്കെ ഉണ്ടായത്. താൻ അത്തരത്തിൽ ഭക്ഷണം പഴകിയ ഭക്ഷണം വിളമ്പിയില്ല എന്ന നിലപാടുമായാണ് ഹോട്ടൽ ഉടമയായ ജോയി രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ സ്ത്രീകളടക്കമുള്ള ആളുകൾ പോലീസിനോട് തട്ടിക്കയറുന്ന ദൃശ്യങ്ങളുമൊക്കെ നമുക്ക് ലഭിക്കുകയുണ്ടായി. പോലീസ് ഈ കാര്യത്തിൽ ഇപ്പോൾ കേസൊന്നും എടുത്തിട്ടില്ല. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഡ്രൈവർ മർദ്ദനമേറ്റു എന്ന് ആരോപിക്കുന്ന ഡ്രൈവറിൻ്റെ പ്രതികരണം നമുക്ക് കേൾക്കാം. ഒപ്പം ഈ സംഘത്തിനുണ്ടായിരുന്ന ഒരു വനിതയുടെ പ്രതികരണം കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ആ രണ്ട് ശബ്ദ സന്ദേശം കൂടി നമുക്ക് കേൾക്കാം.
അവിടെ വെച്ച് നിങ്ങളെ മാറ്റി നിർത്തിയാണോ മർദ്ദിച്ചത്? അതെങ്ങനെയാണെന്ന് പറയാമോ?
അത് നമ്മള് ആദ്യം ഞങ്ങൾ വന്ന വഴിക്ക് ഹോട്ടലൊന്നും കണ്ടില്ല. അപ്പൊ ഇവിടെയാണ് ലാസ്റ്റ് നമ്മൾ കണ്ടൊരു ഹോട്ടല്.
ഉം.
അപ്പൊ ഞാൻ വണ്ടി നിർത്തണ കണ്ടോണ്ട് പുള്ളി പുറത്തോട്ട് ഇറങ്ങി വന്നിട്ട് എന്താന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഫുഡ് ഉണ്ടോ ചേട്ടാ, പിള്ളേരടക്കമുണ്ട്, ഫ്രഷ് ആണെന്നുണ്ടെങ്കിൽ മാത്രം ഞങ്ങൾ കയറാനില്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ പോവാന്ന് പറഞ്ഞു.
ഫ്രഷാണ് മോനെ പോരെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ നമ്മളപ്പോ അങ്ങോട്ട് മാറ്റി വണ്ടി ഇട്ടിട്ട് അപ്പത്തേക്കും നല്ല വിശന്നായിരുന്നു എല്ലാവരും. എല്ലാവരും പോയി ഇരുന്ന് ഓർഡർ ചെയ്തു. ആദ്യം വന്ന് എല്ലാവരും കഴിച്ചു. അന്നേരം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമത് ഇവർ കൊണ്ടുവന്ന ഈ ഫ്രൈയിലാണ് പ്രശ്നം മുഴുവൻ ഉണ്ടായത്.
ഉം.
രണ്ട് പ്ലേറ്റ് കൊണ്ടുവന്ന് വെച്ചു ആദ്യമേ.
ഉം.
അത് രണ്ടും നല്ല വളിച്ചതായിരുന്നു.
ഉം.
അതായത് ഒരു അപ്പാപ്പന്റെ ടേബിളിലായിരുന്നു ആദ്യം കൊണ്ടുവന്നത്. അപ്പൊ അവൻ മണം എടുത്തപ്പോ തന്നെ പറഞ്ഞു, മക്കൾ ഇത് കഴിക്കണ്ട, ചീത്തയാണ്, നല്ല പണി കിട്ടുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അത് പയ്യൻ വന്ന് മണത്ത് നോക്കിയപ്പോ നല്ല മണമുണ്ട്.
ഉം.
അപ്പൊ പുള്ളിയോട് പറഞ്ഞു, ചേട്ടാ, മാറ്റി നിർത്തിയിട്ട് നമ്മുടെ പയ്യൻ സംസാരിച്ചു, ചേട്ടാ ഇത് ഇച്ചിരി ചീത്തയാണ്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പൊ പുള്ളി പറഞ്ഞു, അതൊന്നും ചെയ്യാൻ പറ്റുമൊന്നുമില്ല. പുള്ളി അവിടെ ഇരുന്ന അവരുടെ നാട്ടിലുള്ള ഒരു മൂന്നാല് പേര് ആ ടേബിളിൽ ഇരിപ്പുണ്ടായിരുന്നു.
ഉം.
അവര് കേൾക്കാൻ വേണ്ടിയായിരിക്കും പുള്ളി പറഞ്ഞത്. പുള്ളി ഒച്ചപ്പാടെടുത്ത് പറഞ്ഞു, നടക്കൂല, നിങ്ങക്ക് വേണേ കഴിച്ചിട്ട് പോടാ, അല്ലെങ്കിൽ ഇത് ഈ 500 രൂപ വെച്ചോന്നും പറഞ്ഞിട്ട് പുള്ളി ഒരു 500 എടുത്ത് ഇവന്റെ നെഞ്ചത്ത് വെച്ച് കൊടുത്തു.
ഉം. ഉം.
അപ്പൊ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ പൈസക്കല്ല പറഞ്ഞത്, നിങ്ങൾ മര്യാദക്ക് ഇതൊന്ന് കേക്ക്, നിങ്ങൾ ഇങ്ങോട്ട് വാ, പുറത്തോട്ട് വന്ന് നമുക്ക് സംസാരിക്കാം.
ഉം.
അതൊന്നും വേണ്ട, നിന്റെ തന്തയുടെ വകയൊന്നും അല്ലല്ലോ ഇത്, നീ വേണേ കഴിച്ചിട്ട് പോടാന്ന് പറഞ്ഞ് ബഹളമായി. ഒന്നും തൊള്ള, നിങ്ങൾ ഇനി കടയിൽ ഇരിക്കണ്ട. അപ്പൊ ഒരു ചേച്ചി നമ്മുടെ ഒരു പൊടിക്കുഞ്ഞിന് ഫുഡ് കൊടുത്തോണ്ടിരിക്കണായിരുന്നു. അവരെ അടക്കമാണ് പുറത്തോട്ട് ഇറങ്ങി പോന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എല്ലാവരും ഇറക്കി പുറത്തോട്ടിട്ടു. അപ്പൊ ഞങ്ങളിത് ബഹളം ഉണ്ടാവണോണ്ട് ഞാൻ അപ്പൊ തന്നെ പോലീസ് സ്റ്റേഷനിലോട്ട് വിളിച്ചു.
ഓ ശരി. ആ.
അപ്പൊ അവര് പറഞ്ഞ്, നിങ്ങളുടെ കയ്യിൽ കിട്ടിയ സാമ്പിൾ എടുത്ത് ഒന്ന് മാറ്റി വെച്ചേക്ക്, വരുന്ന പോലീസുകാരൊന്ന് കാണിക്കാനാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ അവിടുന്ന് നമ്മൾ വന്ന വണ്ടിയിലോട്ട് കൊണ്ടുപോകാൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അത്രയും നേരം ആ ഭാഗത്ത് കാണാത്ത ഒരു നാല് പയ്യന്മാര് വന്നിട്ട് ഓടി വന്ന് എന്റെ കൊങ്ങക്ക് ഈ പ്ലേറ്റ് പുള്ളി വന്ന് മേടിച്ചോണ്ട് പോയ പുറകെ ഈ പയ്യന്മാർ എന്റെ കൊങ്ങക്ക് കയറി പിടിച്ച് എന്നെ തള്ളിയിട്ടു.
ഉം. ഉം.
അപ്പൊ എന്റെ പുറകെ നിന്ന് വെച്ചാ പെൺകുട്ടി ഇത് കണ്ടോണ്ട് പെട്ടെന്ന് പേടിച്ച് അവള് ശ്വാസം മുട്ട് പോലെ വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോ BP high ആയി.
ഉം. ഉം. ഇത് എന്തായിരുന്നു ആ ഹോട്ടലിൽ തട്ടുകടയിൽ വെച്ച് സംഭവിച്ചത്?
അത് ചേട്ടാ, ഞങ്ങള് ഫാമിലി ഫുള്ള് ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് തിരിച്ച് വന്നോണ്ടിരിക്കണ സമയമായിരുന്നു.
ഉം. ഉം.
അപ്പോ ഈ പെരുന്നാളായതുകൊണ്ട് കടകളൊന്നും തന്നെ തുറന്നിട്ടുണ്ടായിരുന്നില്ല, അവധിയായിരുന്നു ഒട്ടുമിക്ക കടകൾ. അപ്പൊ പിള്ളേരൊക്കെ വിശന്ന് കരയാൻ തുടങ്ങിയപ്പോഴത്തേക്കും ആദ്യം കണ്ട ഒരു കട, അതായത് ജോയ്സ് ഫാസ്റ്റ് ഫുഡ് ആൻഡ് നാടൻ ഭക്ഷണശാല എന്ന് പറഞ്ഞ കോട്ടയം പാല മഹാറാണി ജംഗ്ഷനിലുള്ള കടയായിരുന്നു അത്. ഞങ്ങളവിടെ കയറി ഫസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യം രണ്ടുപേര് ഇറങ്ങിയാണ് കഴിച്ചത്. ഞങ്ങള് കഴിച്ചു കഴിഞ്ഞ് ബീഫ് തന്ന ബീഫ് റോസ്റ്റിൻ്റെ അകത്ത് ഒരു ബാഡ് സ്മെല്ല് അടിച്ചായിരുന്നു. ഞങ്ങളത് എന്താണ് എന്നുള്ളത് അവരോട് ചോദിച്ചു. അത് കഴിഞ്ഞ് വേണമെങ്കിൽ നീയൊക്കെ കഴിച്ചിട്ട് പോയാ മതിയടാ എന്നുള്ള ഒരു രീതിയിലായി. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളും തർക്കങ്ങളും ഉണ്ടായി കഴിഞ്ഞപ്പോ ഞങ്ങള് കഴിക്കണില്ല, ഞങ്ങൾ പൈസ തന്നേക്കാം, ഞങ്ങൾ പോവാണ് എന്നുള്ള ഒരു രീതിയിൽ പറഞ്ഞപ്പോ നീയൊന്നും പൈസ തരണ്ടടാ, നിനക്കൊക്കെ വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് പൈസ തരാം, നീയൊക്കെ ഇറങ്ങിപ്പോ ഇവിടുന്ന്, അങ്ങനത്തെ രീതിയിലുള്ള സംസാരങ്ങളായപ്പോഴത്തേക്കും പ്രശ്നങ്ങൾ ഒരു സംസാരം അങ്ങോട്ടും ഇങ്ങോട്ടും വഷളായപ്പോ ഞങ്ങളുടെ ഡ്രൈവറാണ് പോലീസിലേക്ക് വിളിച്ചപ്പോ പോലീസുകാർ പറഞ്ഞു കറി എടുത്ത് മാറ്റി വെച്ചേക്ക്, ഞങ്ങളിപ്പോ തന്നെ അങ്ങോട്ട് വരാ എന്ന് പറഞ്ഞു. ബീഫിന്റെ ആ റോസ്റ്റ്. അപ്പൊ പുള്ളിക്കാരൻ ആ ഒരു രണ്ട് പ്ലേറ്റിൽ, ആദ്യം ഒരു പ്ലേറ്റിൽ വേറൊരു പ്ലേറ്റിലും കൂടി ആക്കി എടുത്തിട്ട് പുറത്തോട്ട് പോയപ്പോഴത്തേക്കും ഈ കടയിലുള്ള ജീവനക്കാരും പിന്നെ അവിടെയുള്ള ആൾക്കാരും എല്ലാരും കൂടി പുറത്തോക്ക് ഈ ഡ്രൈവറുടെ പുറകെ ഓടിച്ചിട്ട് ബീഫ് കറി തട്ടിപ്പറിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത്. അപ്പൊ അതിന് മുന്നേ തന്നെ ഈ ഹോട്ടലിന്റെ ജീവനക്കാരെ ഓൾറെഡി കുറെ ആൾക്കാരെ വിളിച്ചു വരുത്തി ഞങ്ങളുടെ വണ്ടിക്ക് വട്ടം വെച്ചൊരു കാറ് കിടപ്പുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു 5-6 പേര് ഇറങ്ങി വന്നിട്ട് ഈ നമ്മുടെ ഡ്രൈവറിന്റെ കഴുത്തിന് കയറി പിടിക്കുകയും മുന്തയും തള്ളുകയൊക്കെ ചെയ്തിട്ട് ആ ബീഫിന്റെ പ്ലേറ്റ് പിടിച്ചു പറിച്ച് വാങ്ങിച്ചുകൊണ്ട് പോയി. പിന്നെ ബാക്കി അവിടെ നടന്നതെന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളലായിരുന്നു. ഇപ്പൊ ഈ ഡ്രൈവറിന്റെ പുറകെ ഈ കടയിലുള്ള ആൾക്കാർ പോണത് കണ്ട് ഓടിപ്പോണത് കണ്ടപ്പോ തന്നെ ഞങ്ങള് കടയിലുള്ള ആൾക്കാരെല്ലാരും തന്നെ ഓടി, സ്ത്രീകളും കുട്ടികളും എല്ലാരും പുറത്തോട്ട് വന്ന് എന്താണെന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോ ഉന്തും തള്ളും നടക്കണായിരുന്നു. അപ്പൊ ഞങ്ങളുടെ ആണുങ്ങള് ഇവരെ തടയാൻ വേണ്ടിയിട്ട് പോയപ്പോഴത്തേക്കും അവർക്കും ഉന്തും തള്ളും കിട്ടി. അതിന്റെ ഇടയിലുള്ള ലീലൂനാണ് അവന്മാരുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയത്. പിടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പെങ്കൊച്ച് തലകറങ്ങി താഴെ വീണത്. പിന്നെ ഉടനെ തന്നെ ഞങ്ങൾ അവളുടെ അടുത്തേക്ക് വന്ന ആ സ്പോട്ടിൽ, അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓട്ടോ വിളിച്ച് പോകാൻ വേണ്ടിയിട്ടുള്ള സ്പോട്ടിലാണ് നമ്മുടെ പോലീസുകാർ വരുന്നത്. പോലീസുകാർ അവിടെ എന്താണ് നടക്കണത്, അതായത് ഞങ്ങളുടെ അടുത്ത് എന്താണ് ആ കുട്ടി തലകറങ്ങി വീണത് എന്താണെന്ന് പോലും ചോദിക്കാതെ, എന്താ സംഭവം എന്ന് പോലും അറിയാണ്ട് നേരെ കടയുടെ ഉള്ളിലേക്കാണ് ആദ്യം കയറി പോയത്. അവിടെ എങ്ങും ആരും ഇല്ല, ഞങ്ങളെല്ലാരും തന്നെ പുറത്തോട്ട് വന്നു. ആ സമയത്ത് ഞങ്ങൾക്കുള്ള ഉന്തും തള്ളും വഴക്കും അടിയുമൊക്കെ ആയി പുറത്തോട്ട്. ഈ ഇവരുടെ ഈ ഉന്തും തള്ളും നടക്കണേന്റെ ഇടയിൽ കുട്ടികളെ വെച്ചുകൊണ്ടിരിക്കണ അമ്മമാരെ, ഒക്കത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന അമ്മമാർക്കും ഇടയ്ക്ക്, അതായത് ആണുങ്ങൾ തല്ലണേന്റെ കൂട്ടത്തിൽ അവർക്കും അടിയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പോലീസുകാർ ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് എന്താ ഇവിടെ എന്താ നടക്കണേ എന്താണെന്നുള്ള ഒരു കാര്യം പോലും ചോദിക്കാനോ കാര്യത്തിനോ നിന്നില്ല. അത് മാത്രമല്ല, ആ ഞങ്ങൾ പറയുന്നുണ്ട്, മാഡം ആ ബീഫ് ഒന്ന് മണത്ത് നോക്ക്, അല്ലെങ്കിൽ ആ ബീഫിന്റെ റോസ്റ്റ് ഒന്ന് നോക്ക്, എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകും എന്നുള്ളത്. അത് കേൾക്കാനോ അവർ കേട്ട ഭാവം പോലും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഫുഡിന്റെ പേരിലാണ് അവിടെ തർക്കം ഉണ്ടായത് എന്നുള്ളത് കേൾക്കാനോ കാര്യത്തിൽ നിന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ പറയണ വേറെ കാര്യങ്ങളൊന്നും തന്നെ കേൾക്കാൻ തയ്യാറായില്ല. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അത് നോക്കാൻ പറഞ്ഞു, അത് കേൾക്കാൻ അവർ തയ്യാറായില്ല. അവർക്ക് കാണണ്ട, അവർക്കൊന്നും കാണണ്ട, ഞങ്ങൾ അവിടെ നിന്ന് എത്രയും പെട്ടെന്ന് പോയാ മതി. അതായത് ഇവര് കേൾക്കാൻ തയ്യാറാവാത്തതിന്റെ പേരിൽ, അതായത് ആ സമയത്താണ് അഹങ്കാരികൾ.
ഉം.
ഞാൻ പ്രതികരിച്ചു.
ഉം.
പ്രതികരിക്കുന്നത് അഹങ്കാരമാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, എനിക്ക് യാതൊരുവിധ പ്രശ്നമില്ല.
ഉം.
പ്രതികരിക്കാൻ ഞാൻ എന്റെ ജീവനുള്ളിടത്തോളം കാലം എന്തൊക്കെ തെറ്റ് ഞാൻ എവിടെ കണ്ടാലും ഞാനത് പ്രതികരിക്കും.
ഉം. ഉം.
ഒരു ഫോറിനേഴ്സ് ആണ് ഈ നാട്ടിൽ വരുന്നതെന്ന് അവരും വരുത്തന്മാരാണ്.
ഉം.
അവരോട് എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത്?
അതെ. ഉം. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകളുണ്ടായിരുന്നോ നിങ്ങൾക്ക് ഒപ്പം അല്ലേ?
അതെ, വിദേശത്ത് ജോലി ചെയ്യുന്ന പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ.
കുടുംബം.
ഞങ്ങളൊരു വെക്കേഷൻ ടൂർ, ഫാമിലി ട്രിപ്പ് എന്നുള്ളത് പ്ലാൻ ചെയ്ത്, അതായത് കുറെ നാളായിട്ട് പ്ലാൻ ചെയ്ത ഒരു ട്രിപ്പായിരുന്നു.
ഉം.
ഇപ്പോഴാണ് ഞങ്ങൾക്ക് പോകാൻ ഒരു ഇത് കിട്ടിയത്. പക്ഷെ ഇങ്ങനൊരു അവസ്ഥ ഞങ്ങൾക്ക് നേരിടേണ്ടി വരുമെന്നുള്ളത് ഒരാളും പ്രതീക്ഷിച്ചില്ല.
ഉം. ഉം. കുട്ടികളൊക്കെ കുട്ടികൾ എത്ര പേരായിരുന്നു?
വല്ലാത്തൊരവസ്ഥയായിരുന്നു.
4 പേര്.
കുട്ടികൾ 4 പേരുണ്ടായിരുന്നു.
4 പേരുണ്ടായിരുന്നു. പിന്നെ പ്രായമായ ആളുകൾ, അമ്മമാരൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാം നല്ല പെൺകുട്ടികളാണ്. പ്രായമായ ആളുകൾ 2 പേരുണ്ടായിരുന്നു.
ശരി. ഉം. കുട്ടികളൊക്കെ എന്താണ് ഇപ്പം ഭയന്നാണോ? എങ്ങനെയാണ് അവരുടെ അവസ്ഥ?
എല്ലാരും ആ സമയത്തും പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിലും പാനിക്കാണ്.
ഉം.
ഞങ്ങള് എന്റെ പൊന്നേട്ട ഇന്നലെയാണ് മൈൻഡ് ഒന്ന് റിലീസായത്.
ഉം.
എന്നിട്ടും ആ ഷോക്കിന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് പുറത്തേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല.
ഈ വിഷയത്തിൽ കഴിഞ്ഞ 27 വർഷമായി പാലായിൽ തട്ടുകട നടത്തുന്ന ജോയിയുടെ പ്രതികരണം ഇങ്ങനെയാണ്. താൻ ഇതുവരെയും പഴകിയ ഭക്ഷണം നൽകിയിട്ടില്ല. പോലീസിനെ അവർ തന്നെയാണ് വിളിച്ച് വരുത്തുന്നത്. പോലീസിന് കാര്യം മനസ്സിലായി അവരോട് ഇവിടെ നിന്ന് മടങ്ങിപ്പോകാൻ പറയുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിയ കടയിൽ ഭക്ഷണം കഴിക്കുന്നതിന് എത്തിയ ആളുകൾ പുറത്തിറങ്ങിയപ്പോൾ ഇവിടെ സിനിമ കണ്ട് ഇറങ്ങിയ ആളുകളൊക്കെ ആയി അവിടെ അങ്ങനെയുള്ള ആളുകളാണ് കൂടിയത്. താൻ ആരെയും ഇവിടേക്ക് വിളിച്ച് വരുത്തിയിട്ടില്ല. തൻ്റെ കടയിൽ നിന്നും അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് നിയമ നടപടികൾക്ക് വിധേയനാകാൻ താൻ ഒരുക്കമാണ്. എന്നാൽ അത്തരത്തിൽ പഴകിയ ഭക്ഷണം വിതരണം ചെയ്തിട്ടില്ല എന്നാണ് ജോയ് പറയുന്നത്. ജോയ്സ് ഹോട്ടലിൻ്റെ ഉടമ ജോയ്സ് നമുക്കൊപ്പമുണ്ട്. ചേട്ടാ, എന്തായിരുന്നു സംഭവം?
കഴിഞ്ഞ ഞായറാഴ്ച വൈകിട്ട് രാത്രി 10 മണിയോട് കൂടി എൻ്റെ കടയിൽ ഒരു ട്രാവലർ കൊണ്ട് നിർത്തിയിട്ട് എന്നോട് പറഞ്ഞു ഫുഡുണ്ടോയെന്ന് ചോദിച്ചു, കൊടുക്കാനുണ്ടോയെന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. എന്തൊക്കെ ഐറ്റം ഉണ്ടെന്ന് ചോദിച്ചു. ബീഫ്, പോട്ടി, ലിവർ, മീൻ, ചിക്കൻ എല്ലാ ഐറ്റങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. അന്നപ്പം കടയിൽ ഭയങ്കര തിരക്കായിരുന്നു. ഈ പടം മാറിയതിൻ്റെ തിരക്ക് നല്ല തിരക്കായിരുന്നു, ആ എമ്പുരാൻ്റെ തിരക്കായിരുന്നു.
എമ്പുരാൻ്റെ
അപ്പോൾ അവരൊരു 10 മിനിറ്റോളം അവർ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്ത് കടയിൽ വന്ന് കയറി ഭക്ഷണം കഴിക്കാൻ എല്ലാവരും ഇരുന്നു. പിള്ളേരുണ്ട്, പിന്നെ ലേഡീസുണ്ട്, എല്ലാ ഫാമിലിയായിട്ട് ഒരു 10 ഭക്ഷണം കഴിച്ചു. 7 ബീഫ് ഫ്രൈയും 2 ബീഫ് കറിയും അവർ കടയ്ക്കകത്തിരുന്ന് കഴിച്ചു. 7 ബീഫ് കറിയും 2 ബീഫ് ഫ്രൈയും കടയ്ക്കകത്തിരുന്ന് കഴിച്ചതിന് ശേഷം ഒരു ബീഫ് ഫ്രൈ അവർ ട്രാവലറിലോട്ട് മേടിച്ചിട്ടുണ്ട്. മദ്യപിക്കാനാണെന്ന് എനിക്ക് അറിയത്തില്ല, മദ്യപിക്കാനായിരിക്കും, നമ്മൾ പ്രത്യേകിച്ച് തിരക്കേണ്ട കാര്യമില്ല. അപ്പം വണ്ടിയൊക്കെ ആൾക്കാർ കഴിക്കാൻ വരുന്നതാണല്ലോ. അപ്പം ഇത് ബീഫ് ഫ്രൈ കടയിൽ കഴിക്കാൻ വണ്ടിക്കകത്ത് കൊണ്ടുപോയി ബീഫ് ഫ്രൈ കഴിച്ച് കഴിഞ്ഞ ഒരു കുറച്ച് സാധനം വന്നിട്ട് 2 ബീഫ് ഫ്രൈ, 2 കഷ്ണം ബീഫ് ഫ്രൈ ഒരു പയ്യൻ എന്നെ കൊണ്ടുവന്നു. ഇത് കേടാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ, ഈ ബീഫ് ഫ്രൈ ഇന്നലത്തെ ബീഫ് ഫ്രൈ അല്ല, ഇത് ഇന്നത്തെ ബീഫ് ഫ്രൈ ആണ്. ഈ 2 ബീഫ്, 7 ബീഫ് ഫ്രൈ നിങ്ങൾ കഴിച്ചു, 2 ബീഫ് കറിയും കഴിച്ചു. ഈ ഫുഡ് നല്ല നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഞാൻ തന്ന അവസാനം തന്ന ബീഫ് ഫ്രൈ ചീഞ്ഞതാണെന്ന് പറഞ്ഞതിനകത്ത് യാതൊരു അർത്ഥവുമില്ലെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾ എനിക്ക് പൈസ തരണ്ട, നിങ്ങൾ ഞാനിങ്ങനെ കൈ തോന്നി, നിങ്ങൾ പൈസ തരണം, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. ഇത്രയും നടന്ന സംഭവം കടയിൽ. അപ്പോഴത്തേനും ഈ കറി കഴിച്ചുകൊണ്ടിരുന്ന കസ്റ്റമർ പറഞ്ഞു, പൈസ കൊടുത്തിട്ട് പോ, പൈസ കൊടുത്തിട്ട് ആ ചെറുക്കൻ്റെ പൈസ കൊടുത്തിട്ട് പോകാൻ പറഞ്ഞ് പുറകിൽ കുറച്ച് പേര് കഴിച്ചുകൊണ്ടുണ്ട് അവർ. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ ഓരോ ടേബിളിൽ ഇരുന്ന് പറയാൻ തുടങ്ങി, കഴിക്കുന്നതിന് പൈസ കൊടുക്കില്ല, ചുമ്മാ ഇവിടെ പാലായി വന്നിട്ട് ഇങ്ങനെ കാണിക്കരുത്, ഇവിടുത്തെ മോശമല്ലെന്ന് ഇവരോട് സംസാരിക്കുന്നു. അപ്പോൾ തന്നെ ഈ പിള്ളേർ, ഈ പെൺപിള്ളേർ ഇവരോട് തട്ടിക്കയറി, ഈ കസ്റ്റമറോട് തട്ടിക്കയറി. ഞാൻ കടയ്ക്കകത്ത് പുറത്തിറങ്ങി ഒരു സംവിധാനവും ചെയ്തിട്ടില്ല. എൻ്റെ സ്റ്റാഫുകൾ ഒരു മനുഷ്യനെ അവരെ ഉപദ്രവിക്കാൻ പോയിട്ടില്ല. ഈ കട നടന്ന സംഭവം ഈ കസ്റ്റമറായിട്ടാണ് ഇവർ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പുറത്തിറങ്ങി സംസാരിച്ചാൽ മതി. പുറത്തിറങ്ങിയപ്പോഴത്തേനും ഈ ഒരു പാലായിരത്തോട്ടുള്ള റോഡായത്. അവിടെ എന്ന് പറഞ്ഞാൽ ഈ പടം കഴിഞ്ഞ് വരുന്ന എമ്പുരാൻ പടം കഴിഞ്ഞ് വരുന്ന സമയം ഭയങ്കര തിരക്കുള്ള സമയമാണ്. വന്നവരെല്ലാം പമ്പിൻ്റെ അവിടെ മുതൽ രണ്ട് സൈഡിലും വണ്ടിയായി. ഈ വന്നവരെല്ലാം ഈ എന്നാ സംഭവം എന്നറിയാൻ കടയ്ക്കകത്ത് അങ്ങനെ കടയ്ക്കൽ നിന്ന് പുറത്ത് കിടന്നാണ് ഈ വിഷയം. ഈ നാട്ടുകാരായിട്ടാണ് ഇവർ വിഷയം ഉണ്ടാക്കുന്നത്. ഞാനുമായിട്ട് ഈ എൻ്റെ ഒരു വീഡിയോയ്ക്കകത്ത് ഇവരെ കാണാനോ എന്നെ ഇവരുണ്ടോ ഇവർ തപ്പിയെടുക്കട്ടെ, ഞാൻ കണ്ടില്ല.
ഗുണ്ടകളൊന്നും വന്നില്ല.
ഞാനൊരു ഗുണ്ടകളെയും വിളിക്കുകയില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല സാർ. ഞാൻ പാലായി വന്നിട്ട് 27 വർഷമായി ഈ കണലിൽ. എനിക്കൊരു ഗുണ്ടകളുടെ ആവശ്യമില്ല. എനിക്ക് ദൈവം തമ്പുരാൻ തരുന്ന കാര്യം ഞങ്ങൾ നേരെ ജോലി നടത്തിക്കൊണ്ട് പോകുന്നു, ജീവിക്കുന്നു മാത്രം. എനിക്ക് 4 പെമ്പിള്ളേരായിരുന്നു. അതിൽ 3 പേര് നേഴ്സിംഗ് പഠിക്കുകയാണ്.
ഒരാൾക്കെന്താ?
ഒരാൾ പിന്നെ ജമ്മു സെൻട്രൽ യൂണിവേഴ്സിറ്റി PG കഴിഞ്ഞ് പാസ്സായി വീട്ടിൽ വന്നതാണ്. പെട്ടെന്നൊരു സാഹചര്യത്തിൽ ഒരു വൈറ്റമിൻ വന്നു, കൊച്ചു കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവൾ മരണപ്പെട്ടു പോയി.
അതേസമയം ഇവിടെ ഈ എറണാകുളത്ത് നിന്ന് വന്ന ആളുകൾക്ക് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകൾ ഉണ്ടോ എന്നൊരു പരിശോധന കൂടി നടത്തണമെന്ന് ഇവിടെ നാട്ടുകാരൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. പാലായെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു മേഖലയല്ല. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായതായി കേട്ടിട്ടുമില്ല. അത് വിരളമാണ് അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ളൊരു സ്ഥലത്തെ അപമാനിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോ പ്രചരിക്കുന്നതെന്ന പ്രതികരണവുമായി നാട്ടുകാരും രംഗത്ത് വന്നിരിക്കുകയാണ്. ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ പോലീസ് നിലവിൽ കേസെടുത്തിട്ടില്ല. ഈ സംഭവത്തിൽ ഇവർ ആശുപത്രിയിൽ ചികിത്സ തേടിയെന്നാണ് പറയുന്നത്. എന്നാൽ പോലീസിന് അവിടെ നിന്നും ഒരു ഇന്റിമേഷനോ അത്തരത്തിലുള്ള നടപടികളൊന്നും ലഭിച്ചിട്ടില്ല. പോലീസ് ഈ വിഷയം പരിശോധിക്കുന്നുണ്ട്. എത്തരത്തിലുള്ള ആളുകളാണ് ഇവിടെ വന്ന് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്, അവർക്ക് ഏത് തരത്തിലുള്ള ദുരനുഭവമാണ് ഉണ്ടായത്, സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾ ഉണ്ടായിരുന്നു, അവർക്ക് ഏത് തരത്തിലുള്ള ദുരനുഭവമാണ് ഉണ്ടാകുന്നതെന്ന വിഷയങ്ങളൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ രണ്ട് കൂട്ടരുടെയും നിലപാട് അല്ലെങ്കിൽ അവരുടെ പ്രതികരണം ഞങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഏതായാലും ഇത്തരത്തിലൊരു സംഭവം പാലായെ സംബന്ധിച്ചിടത്തോളം നിർഭാഗ്യകരമാണ്. യാതൊരു പ്രശ്നങ്ങളും ഇല്ലാത്തൊരു പ്രദേശമാണ്. എറണാകുളത്ത് നിന്നും എത്തിയ സ്ത്രീകൾ അടക്കമുള്ള ആളുകളെ അപമാനിക്കുന്ന തരത്തിൽ കൂകിവിട്ടു എന്നാണ് ഈ വിനോദയാത്രാ സംഘം ആരോപിക്കുന്നത്. അതേസമയം ഇത്തരത്തിൽ ഭക്ഷണം നൽകിയിട്ടില്ല, പഴകിയ ഭക്ഷണം നൽകിയിട്ടില്ല എന്നാണ് കഴിഞ്ഞ 27 വർഷമായി പാലായിൽ തട്ടുകട നടത്തുന്ന ജോയിയും നമ്മളോട് പ്രതികരിച്ചത്. ക്യാമറമാൻ ജിതിനൊപ്പം സിയാസ, Marunadan Malayali, Pala.